മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം varkala യിൽ മൃതദേഹം തെരുവ് നായ്ക്കൾ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ചാവർകോട് ഗംഗാലയം വീട്ടിൽ അജിത് ദേവദാസിന്റേതാണ് മൃതദേഹമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. അരയ്ക്ക് താഴോട്ടുള്ള ഭാഗം പൂർണ്ണമായും തെരുവ് നായ്ക്കൾ ഭക്ഷിച്ച നിലയിലായിരുന്നു. varkala യിലെ ചാവർകോട് ഒഴിഞ്ഞ പുരയിടത്തിലാണ് 20 ദിവസത്തോളം പഴക്കമുള്ള ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയോടെ പുരയിടത്തിലെ റബ്ബർ തോട്ടത്തിന് സമീപത്തെ പറങ്കിമാവിൻ ചുവട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പ്രദേശത്ത് ദുർഗന്ധം വമിച്ചതോടെ സമീപവാസികൾ നടത്തിയ പരിശോധനയിലാണ് തെരുവ് നായ്ക്കൾ കടിച്ച നിലയിൽ അജിത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിയുന്നതിൽ പ്രയാസം നേരിട്ടിരുന്നു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് ചാവർകോട് ഗംഗാലയം വീട്ടിൽ അജിത്തിന്റെ മൃതദേഹമാണിതെന്ന് കണ്ടെത്തിയത്. മരണകാരണം വ്യക്തമല്ല. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചു. അജിത്തിന് കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഇയാൾ ഉപദ്രവിച്ചതായി കാണിച്ച് ഭാര്യ നേരത്തെ പാരിപ്പള്ളി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേസമയം ഷൊർണൂരിൽ 1 വയസ്സുള്ള കുഞ്ഞിനെ അമ്മയാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കോട്ടയം കാഞ്ഞിരം കണിയമ്പത്തിൽ ശില്പയാണ് 1 വയസ്സുള്ള മകൾ ശിഖന്യയെ അതിദാരുണമായി കൊലപ്പെടുത്തിയത്. മാവേലിക്കരയിലെ വാടക വീട്ടിൽ വെച്ച് കുഞ്ഞിനെ കൊലപ്പെടുത്തിയ യുവതി കുഞ്ഞിന്റെ മൃതദേഹവുമായി ഷൊർണൂരിലെത്തിയതിന് പിന്നാലെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ ശില്പയെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച രാവിലെയാണ് കുഞ്ഞുമായി ശില്പ ഷൊർണൂരിലെത്തുന്നത്. നേരത്തെ ഒപ്പം താമസിച്ചിരുന്ന പാലക്കാട് പിരായിരി സ്വദേശിയായ യുവാവിനെ കാണാനായി ഇയാൾ ജോലി ചെയ്തിരുന്ന സിനിമാ തിയേറ്ററിലേക്കാണ് യുവതി എത്തിയത്. അതിനു മുൻപേ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതായി യുവതി യുവാവിന് സന്ദേശം അയച്ചിരുന്നു. രാവിലെ വന്ന യുവതി കുഞ്ഞിനെ തിയേറ്ററിൽ നിലത്തു കിടത്തുകയും സംസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്നാണ് യുവതിയും യുവാവും ചേർന്ന് കുഞ്ഞുമായി ആശുപത്രിയിലെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ കുഞ്ഞ് മരിച്ചിരുന്നതായി അധികൃതർ സ്ഥിരീകരിച്ചതോടെയാണ് സംഭവത്തിൽ വഴിത്തിരിവുണ്ടായത്. ഇതോടെ ശില്പയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മാവേലിക്കരയിലെ വീട്ടിൽ വെച്ചാണ് കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. ഒപ്പം താമസിച്ചിരുന്ന യുവാവിനോടുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമായത് എന്നും പോലീസ് പറയുന്നു. കോട്ടയം സ്വദേശിയായ ശില്പ ട്രെയിൻ യാത്രക്കിടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പാലക്കാട് പിരായിരി സ്വദേശിയായ യുവാവുമായി പരിചയപ്പെടുന്നത്. നേരത്തെ ബംഗളൂരുവിൽ ജോലി ചെയ്തിരുന്ന യുവതി പിന്നീട് കാസർഗോട്ടെ ഒരു സ്പായിൽ ജീവനക്കാരിയായിരുന്നു. ഈ സമയത്ത് കോട്ടയത്തേക്കുള്ള ട്രെയിൻ യാത്രക്കിടെയാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കച്ചവടം നടത്തിയിരുന്ന യുവാവിനെ പരിചയപ്പെടുന്നത്. ഈ അടുപ്പം വളരുകയും ഇരുവരും ഷൊർണൂരിനടുത്ത് ഒരുമിച്ച് താമസം ആരംഭിക്കുകയും ചെയ്തത്. ഈ ബന്ധത്തിലാണ് പെൺകുഞ്ഞ് പിറന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.